അത് നമ്മൾ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് പോലെ നിർവഹിച്ചാൽ ബിദ്അത്തിലേക്ക് ജനങ്ങൾ ഓടൂല. ബിദ്അത്തോ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ദീനിനെ നശിപ്പിക്കണം. മൻ വഖറ സ്വാഹിബ ബിദ്അ ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം എന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു ബിദ്അത്തുകാരനെ ഒരാൾ ബഹുമാനിച്ചാൽ ഇസ്ലാമിനെ തകർക്കാനാണ് അവൻ സഹായിച്ചത് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ ആരാണെങ്കിലും മതി, ഇനി കാലം ഒന്നുമില്ല. ഒരു ഭാഗത്ത് സക്കാത്ത് വിരോധിച്ചവര്, ഒരു ഭാഗത്ത് മുസൈലിമത്തുൽ കദ്ദാബ്, രണ്ടു കൂട്ടരോടും യുദ്ധം ചെയ്തു സിദ്ദീഖ്. എന്നാ സക്കാത്തിന്റെ ആളുകളോടും ഉണ്ടാകുന്നു. അപ്പൊ നമ്മളെല്ലാവരും ഐക്യത്തിൽ പോയിട്ട് മറ്റൊന്നെ തകർത്തിട്ട് പിന്നെ നോക്കാം, അങ്ങനെയാണോ? നമ്മളൊന്നും അല്ലായിരുന്നു അക്കാലത്തെ സ്വഹാബത്ത്. നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ല. നമ്മളൊരു മൊറോട്ടോറിയം ഇപ്പൊ തൽക്കാലം നമ്മൾ സക്കാത്തിന്റെ ആളുകളോട് പിന്നെ പറയാം. ഇപ്പൊ ഭയങ്കര പ്രതിസന്ധിയാണ്. കാരണം നബി കൊണ്ട് വഫാത്തായ സമയത്ത് നബിമാരിങ്ങോട്ട് വന്നു. കുറെ ആണ് നബിമാര്, പിന്നെ പെണ്ണ് നബിമാര്. ലോക ചരിത്രത്തിൽ ഇല്ലാത്തത് വരെയാണ് മുളച്ചു പൊങ്ങി. സജാഹ് എന്ന പെണ്ണ് വന്നു. ഫഇന്നഹ നബിഅ, നബിച്ചിയാണ്. ഫതസവ്വജഹാ മുസൈലിമ, എന്നിട്ട് മുസൈലിമ അവളെ കെട്ടും ചെയ്തു. അപ്പൊ കമ്പനി മനസ്സിലായില്ല, ആ കമ്പനി നബി, വരൻ നബി, വധു നബിച്ചി. നബിച്ചി എന്ന് പറയും നമ്മുടെ നാട്ടിലൊക്കെ. മനസ്സിലാവൂല പറഞ്ഞാൽ. അപ്പോ വരൻ നബിയും വധു നബിച്ചിയും കൂടി ഭയങ്കര പ്രശ്നല്ലേ. പുതുമോടിയായപ്പോൾ സജാഹ് വധു മഹർ കഴിക്കാൻ മറന്നുപോയി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അല്ല നമുക്ക് കിട്ടേണ്ട സംഭവം ഉണ്ടല്ലോ, അതെന്തേ? എന്താ മഹർ കിട്ടിയില്ല? ആ മഹർ തരാം, എന്താ തരണ്ട്, തരണം. അപ്പോൾ പറഞ്ഞു, മുഹമ്മദ് തൻ്റെ അനുയായികൾക്ക് 5 വഖത്ത് നിർബന്ധാക്കിയിട്ട് ഞാൻ നിനക്ക് 2 വഖത്ത് കുറച്ച് തന്നിട്ടുണ്ട്, അതാണ് ഫദാലിക സദാഖുക്കി, അതാണ് നിന്റെ മഹർ. ചരിത്രത്തിലാദ്യമായി 3 വഖത്ത് പറഞ്ഞത് ചേകനൂരല്ല, മുസൈലിമത്തുൽ കദ്ദാബാണ്. അത് മഹറാക്കി 2 വഖത്തിനെ കുറച്ചു കൊടുത്തു. ആർക്ക്? ഭാര്യക്ക്, സജാഹിന്. ഭാര്യക്ക് 2 വഖത്ത് കുറച്ചു കൊടുത്തു മുസൈലിമ ലഅനത്തുല്ലാഹി അലൈഹി. അപ്പോൾ നബി കുടുംബം, ഭർത്താവ് നബി, ഭാര്യ നബിച്ചി. അപ്പുറത്ത് കുറച്ചാളുകൾ സക്കാത്ത് നിഷേധിച്ചാൽ കൊടുക്കണോരുണ്ടല്ലോ, കൊടുക്കാത്ത കുറെ 3-4 ആളുണ്ടെങ്കിൽ ഇപ്പൊ മിണ്ടണ്ട, പിന്നെ നമുക്ക് കൈകാര്യം ചെയ്യാം എന്ന് പറഞ്ഞു സിദ്ദീഖ്. ഇല്ല, ദീൻ അങ്ങനെയൊന്നല്ല. ദീനിൽ ആ മുദാഹനത്ത്, ആ സോപ്പിടൽ നടക്കൂല. പറയേണ്ടവരോട് പറയേണ്ടത് പറയേണ്ട നേരത്ത് പറയേണ്ടത് പോലെ പറഞ്ഞിട്ടില്ലെങ്കിൽ ദീൻ നശിക്കും. ആ ദീനിന്റെ നാശമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിദ്അത്തിലേക്ക് പോകാൻ ജനങ്ങൾക്ക് ഒരു മടിയുമില്ല. പല കോലത്തിലും ബിദ്അത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ടൊരു കോലമാണ് തബ്ലീഗ് ജമാഅത്ത്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. കടുത്ത ബിദ്അത്താണ്, കടുത്ത ബിദ്അത്താണ്.
തബ്ലീഗ് ജമാഅത്താണ് സത്യത്തിൽ കേരളത്തിലും പരിസരത്തും ബിദ്അത്തിനെ ഇത്ര ജനകീയമാക്കിയ ഒരു വിഭാഗം അവരെ പോലെ വേറെയില്ല. ഈ ഒരു സംഘടന ഇവിടെ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും 1% 2% വഹാബികൾക്ക് പ്ലാറ്റ്ഫോം കിട്ടുമായിരുന്നില്ല. അവരെ ജനകീയവൽക്കരിച്ചത് തബ്ലീഗ് ജമാഅത്താണ്. അവരെ കുപ്പായം, നീള കുപ്പായം, താടിയൊക്കെ കണ്ട് ജനങ്ങൾ തൊപ്പിയും തലയെ കെട്ടും, ജനങ്ങൾ തൊപ്പി വഞ്ചിതരായി. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. പക്ഷേ പറയേണ്ട നേരത്ത് പറയാൻ പണ്ഡിതന്മാർ തയ്യാറായില്ല. അപ്പോൾ ഇസ്ലാം മരിച്ചു. ഹക്കായ ദീൻ അത് അഹ്ലുസുന്നത്തി വൽ ജമാഅ, അത് നഷ്ടപ്പെട്ടാൽ ദീൻ നശിച്ചു. എന്തുകൊണ്ട്? ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട. സതഫ്തരിഖു ഉമ്മത്തി അലാ 73 മില്ല കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ. 1926 ജൂൺ 26 സമസ്ത ഉദ്ഘാടനം ചെയ്തപ്പോൾ വരക്കൽ മുല്ലക്കോയത്തങ്ങളും പാങ്ങക്കാരനും ഓതിയ ഹദീസാണ് കുല്ലുഹും ഫിന്നാർ, അവരെല്ലാവരും നരകത്തിലാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ പറഞ്ഞു, എന്റെ സമുദായം ഇസ്രായേലി ജനത 72 എങ്കിൽ എന്റെ ജനത 73 വരും. കുല്ലുഹും ഫിന്നാർ, അവരെല്ലാം നരകത്തിലേക്ക്. ഇല്ല മില്ലത്തൻ വാഹിദ, ഒരു വിഭാഗം രക്ഷപ്പെടും. അതാണ് എന്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മൾ നിലനിർത്തട്ടെ. പക്ഷെ അത് പറയാൻ ഒരു ആത്മാർത്ഥത, ഒരു 25 കൊല്ലം മുമ്പുണ്ടായ ഉലമായിൽ ഉള്ള ആത്മാർത്ഥത ഇന്നത്തെ എന്നെ പോലെയുള്ള പ്രഭാഷകർക്ക് ഇല്ല. എന്താ കാര്യം? ദുനിയാവിന്റെ പിന്നാലെ കൂടിപ്പോയി. പറഞ്ഞാൽ നമുക്ക് നഷ്ടം വരുമോ എന്ന് ഭയപ്പെട്ടു, അല്ലെങ്കിൽ നഷ്ടം വരുന്നുവെന്ന് ഭയപ്പെടുന്നവർ നമ്മളെ ഭയപ്പെടുത്തി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത്തെ കാര്യം നിരീശ്വരവാദം. ഒഴുകുക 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 ഒഴുകുക. 2030 എന്ന കൊല്ലമുണ്ടെങ്കിൽ മൊത്തം കേരളത്തിൽ എടുത്തു നോക്കിയാൽ ഒരു 30% മുസ്ലിം പെണ്ണുങ്ങളും നിരീശ്വരവാദികളായിരിക്കും. എഴുതി വെച്ചാണ് റഹ്മത്തുള്ള ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ഞാൻ പറഞ്ഞേ? എന്താ പറഞ്ഞേ? 2030 എന്ന വർഷമുണ്ടെങ്കിൽ മൊത്തം കേരളത്തിൽ ഒരു 30% പെണ്ണുങ്ങളെങ്കിലും നിരീശ്വരവാദികളായിരിക്കും. അത് 60% വരെ വരാനും സാധ്യതയുണ്ട്. ഒഴുകുക ഒഴുകുക. നിരീശ്വരവാദികളായ പള്ളി ഇമാമിനെ കുറിച്ച് ഇന്ന് രാവിലെ അള്ളാഹ് പ്രഭാഷണം കഴിഞ്ഞപ്പോൾ ഒരാൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിരീശ്വരവാദികളായ പള്ളി ഇമാമുകളെ അറിയും. എന്താ ഞാൻ പറഞ്ഞേ? അല്ലാഹു മഷ്ഹദ്, അള്ളാഹു സാക്ഷിയാണ്. ഞാൻ ആർക്കും വേണ്ടി പറയല്ല, എൻ്റെ റബ്ബ് സാക്ഷിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഇന്ന് ഞാൻ 220-ാമത്തെ അള്ളാഹ് പ്രഭാഷണം കഴിഞ്ഞ് ഇരുന്നിട്ടില്ല, കഴിഞ്ഞു, അതിൻ്റെ ദ്വാ കഴിഞ്ഞു. ആളുകൾ പിരിയുന്ന നേരത്ത് തൊപ്പിയിട്ട ഒരു ഹാഫ് കൈ കുപ്പായിട്ട ഒരാൾ ഓടി വന്നു, ഒരു നാട്. അയാൾ പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഞാൻ അറിയുന്ന ചില ആൾ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ ചിന്തിക്കണം. ഇപ്പൊ എന്താ പറഞ്ഞത്? അങ്ങനെ എന്നോട് പറഞ്ഞു, ഒരാൾ വന്ന് എന്നോട് പറഞ്ഞു, പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്ന നിരീശ്വരവാദിയായ ആളെ എനിക്കറിയും എന്ന് പറഞ്ഞു. ഇന്ന് അല്ലയോ ഇന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ നമ്മൾ ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്ക്. അപ്പൊ എന്താ കാര്യം? നമ്മൾ നമ്മളെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ നിന്ന് പുറകോട്ട്. നജ്ജാശിയുടെ കൊട്ടാരത്തിൽ ചോദ്യം ചെയ്തപ്പോൾ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾക്ക് എന്താണ് നേര് എന്താണ് നേരുകേട് എന്നറിയാത്തൊരു കാലമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരാൾ വന്നു, മുഹമ്മദ് മുസ്തഫ. പിന്നെ ആൾ ഞങ്ങൾക്ക് നേരെന്ത് നേരുകേടെന്ത് പഠിപ്പിച്ചു, ഇരുട്ടെന്ത് വെളിച്ചമെന്ത് എന്ന് പഠിപ്പിച്ചു. ആരാണ് പിതാവ്, ആരാണ് മാതാവ്, എന്താണ് ഉത്തരവാദിത്തം, എന്താണ് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം ഞങ്ങളെ പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ആ മനുഷ്യനെ ഒഴിവാക്കൂല. ഹത്താ അതാന ദീനു വൽ ഇൽമു വത്തുഖാ. ഹബീബായ മുഹമ്മദ് മുസ്തഫ മനസ്സറിഞ്ഞാൽ നീട്ടിയൊന്നും പറയൂല. നിങ്ങൾ ചിന്തിക്കണം. നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ ലാഭങ്ങളും നഷ്ടങ്ങളും നോക്കുന്ന പണി നമ്മൾ അവസാനിപ്പിക്കണം. പണക്കാരന്റെ പണച്ചാക്ക് നോക്കിയിട്ട് വാത് പറയുന്ന പണി നിർത്തണം. ഒരാളെ പേടിക്കണ്ട, ഒരാളെയും പേടിക്കണ്ട. വന്ധ്യംകരണം ഞാൻ നടത്തട്ടെ എന്ന് അബൂ ഹുറൈറ മുസ്തഫ നബിയോട് ചോദിച്ചു. വന്ധ്യംകരണം നടത്തട്ടെ. എന്തേ? കല്യാണം കഴിച്ചിട്ടില്ല സയ്യിദ്നാ അബൂ ഹുറൈറ, ഇൽമിന് ശുഗലായി, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു പുരുഷൻ എന്ന നിലയിൽ ഉണ്ടാകുന്ന വിചാര വിചാരങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ വന്ധ്യംകരണം നടത്തട്ടെയോ എന്ന് ചോദിച്ചു സയ്യിദ്നാ അബൂ ഹുറൈറ. ഫഖാല ലാ, വേണ്ട. പിന്നെ നീ പേടിക്കുന്നല്ലേ, ഖദ് റുഫിഅത്തിൽ അഖ്ലാമു വജഫത്തി സുഹുഫ്. തഖ്ദീർ തഖ്ദീർ പോലെ നടക്കും, നീ മിണ്ടണ്ട. മുഅ്മിനീങ്ങൾ എന്തിൽ വിശ്വസിക്കണം? തഖ്ദീർ വിശ്വസിക്കണം. നമ്മൾ തോൽക്കേണ്ടടുത്ത് തോൽക്കും, ജയിക്കേണ്ടടുത്ത് ജയിക്കും, തകരേണ്ടടുത്ത് തകരും. ഒന്നും പേടിക്കണ്ട, അന്ന് നമ്മൾ വിഷയമല്ല. ഒന്നിനും പേടിക്കണ്ട, ഒന്നിനും പേടിക്കണ്ട, ഒന്നിനും പേടിക്കണ്ട. ആ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിൽ അടിഞ്ഞു വീണു നിരസ്ത വിശ്വാസറേബിയക്കാർ.
കുറുമ്പുമാറാത്ത ഖുറൈശി വര്യർ കോതിക്കൊടുത്തേൻ പലവട്ടവും താൻ. ഈ നിങ്ങൾ കൂപ്പും കല്ലല്ല മരമൽ അല്ലാഹു സർവാധിപശക്തനേകൻ. ഇവർക്കിരുട്ടേ പ്രിയമിത്രം മൂടി കെടുക്കയായി കൈത്തിരി കൊണ്ടു ചെന്നാൽ മിന്ന മിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസിതേരോ. പിടിച്ചുരുത്തി ചളി പോക്കുവാനായി നിറഞ്ഞ കുംഭോദകമോടുകൂടെ തന്റെ ഗാത്രങ്ങളിലാ പഠിച്ചു കുമാരിയാൾ തൻ ചുടുകണ്ണുനീരും. വള്ളത്തോളിന്റെ പാംസുസ്നാനം എന്ന കവിതയാണ്. ഈ കവിതയുടെ അവസാന ഭാഗത്ത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുറൈശികൾ മണ്ണിൽ അഭിഷിക്തനാക്കുന്നതാണ് വള്ളത്തോൾ പറയുന്നത്. മണ്ണ് കൊണ്ട് റസൂലുള്ളാഹിനെ മൂടി റസൂലുള്ള സുജൂദ് കിടക്കിയിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിവിടെ നടന്നിട്ടുണ്ട്. ഇന്ന് റസൂലുള്ളാഹിക്ക് വിഷമമുണ്ടായിട്ടില്ല. പിടിച്ചിരുത്തി ചെളി പോക്കുവാനായി നിറഞ്ഞ കുംഭോദകമോടുകൂടെ താതന്റെ ഗാത്രങ്ങളിലാ പതിച്ചു കുമാരിയാൾ തൻ ചുടുകണ്ണുനീരും. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമേ മേൽ വെള്ളം ചൊരിക്കാൻ വേണ്ടി നിറകുംഭമാകുന്ന കൊടവും കൊണ്ട് ഓടി വന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ഇതാ കവി പറയുന്നത്, ഞാൻ കവിയിൽ നിന്ന് വായിക്കും. തന്റെ ഗാത്രങ്ങളിലാ പതിച്ചു കുമാരിയാൾ തൻ ചുടുകണ്ണുനീരും. എന്നിട്ടെന്ത് റസൂലുള്ളാഹിക്ക് ഉണ്ടായത്? എന്നിട്ടെന്തുണ്ടായത്? എന്നിട്ടെന്തുണ്ടായത്? സുബ്ഹാനല്ലാഹ്, എന്ത് പ്രശ്നം ഉണ്ടായത്? എന്തൊരു മുഅ്മിനായ മനുഷ്യനൊന്നും പ്രശ്നമില്ല, വേറൊരാളെയും നമ്മൾ നോക്കേണ്ടതില്ല, ഒന്നും നോക്കേണ്ട, നമ്മൾ നമ്മൾ പണിയെടുക്കുക. എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇസ്ലാം എന്നാൽ അൽ ഖുലുഖുൽ ഹസൻ, സൽസ്വഭാവമാണ്. നമ്മൾ സൽസ്വഭാവത്തോടുകൂടെ ജീവിച്ചാൽ തന്നെ എല്ലാവരും നമ്മളിലേക്ക് ഒഴുകി വരും. അല്ലാഹു തൗഫീഖ് തരട്ടെ. നമ്മൾക്ക് തീരെയില്ലാത്തത് സൽസ്വഭാവമാണ്. ഒരുമല്ല, സ്നേഹമില്ല, സ്നേഹമില്ല, സൽസ്വഭാവം ഇല്ല. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഇമാം മഹ്ദി വന്നാൽ അലാ ഖുലുഖിൻ നബിയിൽ മുസ്തഫ, അതായത് ഒരു നബിയുടെ ഫോട്ടോസ്റ്റാറ്റ് ഖുലുഖിൽ നബിയെപ്പോലെ ആകാൻ ഒരാൾക്ക് കഴിയില്ല. ഷബീഹും ബിഖൽഖിഹി വബിഖുലുഖിഹി, റസൂലുള്ളാഹിന്റെ ശരീരഘടനയാണ് റസൂലുള്ളാഹിയുടെ സ്വഭാവഘടനയാണ്. ആര്? മഹ്ദി ഇമാം. എന്നാലോ യഥാർത്ഥ ശരീരഘടനയുമല്ല, യഥാർത്ഥ സ്വഭാവഘടനയുമല്ല, അങ്ങനെ ഒരാൾക്ക് കഴിയില്ല. എന്നാൽ പരമാവധി ഇപ്പൊ എല്ലാവരും വരും. ഒരാളും ആ മനുഷ്യനെ നിരാകരിക്കുകയില്ല. മലഅൽ അർള അദിലൻ അദിലൻ മദഅൽ മലഅൽ അർള അദിലൻ വഖിസ്താ. ഭൂമിയിൽ നീതി നിറക്കും മഹ്ദി ഇമാം വന്നാൽ.
മഹ്ദി ഇമാം വരുമ്പോൾ ഭൂമിയിൽ അക്രമം നിറപ്പെട്ടക്കപ്പെട്ട കാലമായിരിക്കും. അപ്പോൾ അടുത്ത കൊല്ലം മഹ്ദി ഇമാം വരികയാണെങ്കിൽ ഇക്കൊല്ലം ഭൂമിയിൽ നടക്കുക പറ അക്രമം. നീതി എവിടെ ഉണ്ടാവില്ല, ഇല്ലതാനും. നീതി എവിടെയുള്ളത്? നീതി എവിടെയുള്ളത്? എനിക്കറിയില്ല. നീതി കിട്ടുന്നൊരു സ്ഥലം എനിക്കറിയില്ല, എൻ്റെ ആയുസ്സിലറിയില്ല. സമയമായിട്ടുണ്ട്, സമയമായിട്ടുണ്ട്. ഇമാം മഹ്ദി വരാനുള്ള സമയമായി. പക്ഷേ വിഷണ്ണരായി ഇരിക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുക, ഞാൻ എന്റെ പണിയെടുക്കുക. നമ്മൾ നമ്മുടെ പണിയെടുക്കുക. ഭൂമിയിൽ നീതി നിറക്കും ഇമാമുൽ മഹ്ദി റളിയല്ലാഹു അൻഹു. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മൾ നമ്മുടെ പരിധിയിൽ നീതി നിറക്കണം. നമ്മളെ മക്കൾക്കിടയിൽ നീതി ചെയ്യുക. നമ്മളൊരു സ്ഥാപനത്തിലുണ്ടെങ്കിൽ ആ കുട്ടികൾക്കിടയിൽ നീതി ചെയ്യുക. അതിൽ മുതലാളി തൊഴിലാളിയുടെ മക്കൾ എന്ന വ്യത്യാസമില്ലാതെ ചെയ്യുക. ഒരു മദ്രസയിൽ 100 രക്ഷിതാക്കളുണ്ടെങ്കിൽ അതിൽ മുതലാളി തൊഴിലാളിക്ക് രണ്ട് നിയമമാകരുത്, എല്ലാവർക്കും പറയേ ഒരു നിയമം വെക്കുക. അപ്പൊ മഹ്ദി ഇമാം വരാനാവുമ്പോൾ നമ്മളതിനെ പണിയെടുക്കുക. എന്നാ പരമാവധി നമ്മൾ ശാപത്തിന് ഒഴിവാകും. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം, ചിന്തിക്ക്, ചിന്തിക്ക്. ഇന്ന് സമൂഹത്തിൽ പണക്കാരൻ ചെയ്താൽ ഒരു നിയമവും പാവപ്പെട്ടവൻ ചെയ്താൽ വേറെ നിയമമാണ്. അത് ഞാൻ വിശദീകരിക്കുന്നില്ല, ഞാൻ പലവട്ടം വിശദീകരിച്ചിട്ടുണ്ട്, ഇനി ഞാൻ പറയുന്നില്ല. അതൊക്കെ ഒഴിവാക്കുക. മഹ്ദി ഇമാമിന് എന്താ ചെയ്യാനുള്ളത്? നിനക്ക് ചെയ്തുകൂടെ? നിനക്ക് നിന്റെ വീട്ടിൽ നീതി നടപ്പിലാക്കിക്കൂടെ? പറ. നാട്ടിലാകെ നീതി നടപ്പിലാക്കാൻ കഴിയില്ല, വീട്ടിൽ നീതി നടപ്പിലാക്കിക്കൂടെ? പറയും മനുഷ്യന്മാരെ, പറ പറ, അത് പറ. വീട്ടിൽ നീതി നടപ്പിലാക്കിക്കൂടെ? ഒന്ന് പറയും മനുഷ്യന്മാരെ. അതെ, മഹ്ദി ഇമാം വന്നാൽ എവിടെ നീതി നടപ്പിലാക്കും? ഭൂമിയിലാകെ. നമുക്കിനി കഴിയില്ല. ഇപ്പൊ ഞാൻ ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാളാണ്. അപ്പോൾ എനിക്ക് മഹ്ദി ഇമാമിനെ പോലെയാകാൻ ഞാൻ ചെയ്യേണ്ട എന്താ? ഈ സ്ഥാപനത്തിൽ ഞാൻ ഒന്ന് പറ പറ, നീതി നടപ്പിലാക്കി. ഭൂമിയാകെ അതിനുള്ള ഒരു കഴിവെനിക്കില്ല, എന്റെ പരിധിയിൽ ഞാൻ നീതി നടപ്പിലാക്കി. മഹ്ദി ഇമാം എന്തിനാ വരുന്നേ? എന്തിനാ വരുന്നേ? എന്തിനാ വരുന്നത്? പറ, എന്തിനാ വരുന്നേ? നീതി നടപ്പിലാക്കാൻ.